Zumba dance വിവാദത്തിൽ മതനേതാക്കളുടെ നിലപാട് തള്ളി രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖർ. കാലത്തിനനുസരിച്ച് മാറി ചിന്തിക്കാൻ എല്ലാവരും തയ്യാറാകണമെന്ന് മന്ത്രി ആർ ബിന്ദു പറഞ്ഞു. താലിബാനിസത്തിലേക്ക് പോകാനുള്ള ശ്രമമെന്നാണ് പൊതുപ്രവർത്തക VP Suhra തുറന്നടിച്ചത്. പഠിച്ചിട്ട് പ്രതികരിക്കാമെന്ന് മുസ്ലിം ലീഗ്.
സംസ്ഥാനത്തെ സ്കൂളുകളിൽ സൂംബ നൃത്തം നടപ്പാക്കിയതാണ് പുതിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയത്. ഒരു വിഭാഗം മതനേതാക്കളുടെ എതിർപ്പിനെ ചോദ്യം ചെയ്ത് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി തന്നെ രംഗത്തെത്തി.
സൂംബ കുട്ടികൾ ചെയ്യുന്നത് അവർക്കും പൊതുസമൂഹത്തിനും വളരെ ഗുണകരമാണ് എന്നുള്ളത് ഏത് ആൾക്കും പ്രഥമ ദൃഷ്ട്യാ മനസ്സിലാകുന്ന കാര്യമാണ്.
വേണ്ടവർ ഉപയോഗിക്കട്ടെ എന്നായിരുന്നു CPIM സംസ്ഥാന സെക്രട്ടറിയുടെ പ്രതികരണം.
ഏകാധിപത്യപരമായൊരു നിലപാടും സ്വീകരിക്കും. വേണ്ടവർക്ക് ചെയ്യാം, ചെയ്യാതിരിക്കുന്നവർ ചെയ്യാതെ ഇരിക്കട്ടെ.
ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ചിരിക്കരുതെന്നൊരു അധ്യാപകൻ എങ്ങനെ പറയാൻ കഴിയുമെന്ന് VP Suhara ചോദിച്ചു.
സ്ത്രീയും പുരുഷനും തമ്മിൽ യോജിച്ച് ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ചിരിക്കാൻ പാടില്ല എന്ന് പറയാൻ പറ്റുമോ?
എല്ലാ ജൽപ്പനങ്ങളെയും അതിജീവിച്ച് സർക്കാർ മുന്നോട്ടു പോകുമെന്ന് DYFIയും സൂംബ ഡാൻസിനെതിരെയുള്ള നിലപാട് പുരോഗമന സ്വഭാവത്തെ ഇല്ലാതാക്കുമെന്ന് SFIയും പ്രതികരിച്ചു.
മതവർഗീകരിക്കുന്നതോ മതവൽക്കരിക്കുന്നതോ വർഗീയവാദത്തിന്റെ ഭാഗമായി അതിനെ കെട്ടാൻ ശ്രമിക്കുന്നതോ ഇതൊക്കെ മനുഷ്യകുലം ഇതുവരെ ആർജിച്ചെടുത്ത മുഴുവൻ പുരോഗമന സ്വഭാവത്തെയും റദ്ദ് ചെയ്യുന്നതാണ്.
പദ്ധതി സർക്കാർ ഏകപക്ഷീയമായി നടപ്പാക്കിയതെന്ന് MSF കുറ്റപ്പെടുത്തി. പഠിച്ചിട്ട് പ്രതികരിക്കാമെന്ന് PMA സലാം പറഞ്ഞു.
അല്ല, അതൊക്കെ എന്ന് പറഞ്ഞാൽ ആ ഡാൻസിൻ്റെ സ്വഭാവവും രൂപമൊക്കെ എന്താണെന്ന് അറിഞ്ഞിട്ടേ പറയാൻ പറ്റുള്ളൂ.
വിവിധ ബ്യൂറോകൾക്കൊപ്പം reporter Mubashir P Akbar, in reporter, Malappuram.